Vande Mataram, Vande Mataram, Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമലാം മാതരം വന്ദേ മാതരം.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ രാജ്യം. ബ്രിട്ടീഷ് അടിമത്തം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായത്. രാജ്യത്തുടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത വെല്ലുവിളികളും ത്യാഗവും അക്ഷീണമായ നിശ്ചയദാർഢ്യവും നിറഞ്ഞതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ആദ്യകാല കലാപം മുതൽ മഹാത്മാഗാന്ധി നയിച്ച അഹിംസാത്മക പോരാട്ടം വരെ സമാനതകളില്ലാത്ത ധൈര്യവും നിശ്ചയദാർഢ്യവും പ്രകടിപ്പിച്ചു. കൊളോണിയൽ ഭരണത്തിനെതിരായ ദേശീയ പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാണ് വലിയ തോതിൽ അണിനിരത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് വർഷങ്ങളുടെ നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ ദീർഘകാലമായി കാത്തിരുന്ന സ്വാതന്ത്ര്യം നേടി. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ത്യാഗങ്ങളെ നമുക്ക് ബഹുമാനിക്കാം. സ്വാതന്ത്ര്യത്തിന്റെ അനുഗ്രഹങ്ങൾ വിലമതിക്കാം. എല്ലാ പ്രേക്ഷകർക്കും AJ NET കുടുംബത്തിന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.